Rahul Mamkootathil വിഷയത്തിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാം പരാതി ആസൂത്രിതമെന്ന KPCC president Sunny ജോസഫിന്റെ പരാമർശത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് VD Satheesan.
മാധ്യമങ്ങളോട് തന്നെയാണ് പറഞ്ഞത്. ആ പരാതി എൻ്റെ മുമ്പിലുണ്ട്, മാധ്യമങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊരു ലീഗൽ ബ്രെയിൻ അതിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
രാഷ്ട്രീയ പ്രേരിതമാണോ?
അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. ഇന്നലെ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പരാതി എന്തിനാണ് എനിക്ക് കിട്ടുന്ന സമയത്ത് തന്നെ മാധ്യമങ്ങൾ കിട്ടിയല്ലോ. എന്തായിരുന്നു അതിന്റെ ലക്ഷ്യം? എന്തായിരുന്നു?
ഈ മൊഴിയിലും പരാതിയിലും?
ആ പരാതിക്ക് നന്നായിട്ട് അറിയാം അതാർക്കാണ് അയക്കേണ്ടതെന്ന്. പക്ഷെ എനിക്ക് അയച്ചു. ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെ. ആ പരാതി ആസൂത്രിതമായിട്ടുള്ള വെൽ ഡ്രാഫ്റ്റഡ് പെറ്റീഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്. വെൽ ഡ്രാഫ്റ്റഡ് ആണെങ്കിൽ പോലും അതിലെ ലീഗലായിട്ടുള്ള എതിർവശങ്ങൾ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയപ്പോൾ അതും കോടതി വിലയിരുത്തിയിട്ട് ഞാൻ ആ ഓർഡറും വായിച്ചു.
അതല്ല, അതിൻ്റെ അകത്ത് ഞാൻ KPCC president പറഞ്ഞത് ഒരു വെൽ ഡ്രാഫ്റ്റഡ് ഡോക്യുമെൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ, അതിൽ തെറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. വെൽ ഡ്രാഫ്റ്റഡ് ഡോക്യുമെൻ്റ് ആയിരിക്കണം ആര് പരാതി കൊടുത്താലും, അത് ഒരു തെറ്റല്ല ഞാൻ കരുതുന്നില്ല. ഒരാളും അങ്ങനെ നമ്മൾ ഇത്തരം പരാതികൾ കൊടുക്കുമ്പോൾ നമ്മൾ മുൻവിധിയോടുകൂടി സംസാരിക്കരുത്. അത് പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥകൾ പറയട്ടെ. അതൊക്കെ കോടതി നിരവധി വിധികളിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി താമസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ താമസം ഉണ്ടായതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നൊക്കെ പോലീസ് അന്വേഷിച്ച് കോടതിയുടെ മുമ്പാകെ പറയേണ്ട കാര്യങ്ങളാണ്. താമസം ഉണ്ടായി എന്നോർത്ത് 2 കൊല്ലം മുമ്പ് നടത്തിയ ഒരു ഒഫൻസ് അല്ലാതാവുന്നില്ല, ഏത് ഒഫൻസ് ആണെങ്കിലും. ഞാൻ ഈ കേസ് മാത്രം പറഞ്ഞല്ല.
ഇപ്പോൾ വിശദാംശങ്ങളുമായി തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ രണ്ടാമത്തെ പരാതി, ആ പരാതിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രകടമായ വ്യത്യസ്തമായ ഭിന്ന നിലപാടുകളാണോ KPCC president Sunny ജോസഫും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും സ്വീകരിച്ചിട്ടുള്ളത്? ഇന്നലെയും ഇന്ന് ആവർത്തിച്ചുമൊക്കെ KPCC president പറഞ്ഞതിനെ പൂർണ്ണമായും നിരാകരിച്ചും തള്ളിപ്പറഞ്ഞും ആണോ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്?
ശരത്ത്, ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം തീർച്ചയായും KPCC പ്രസിഡന്റിന്റെ അഭിപ്രായത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് തന്നെയുള്ളതാണ്. പക്ഷേ KPCC president പറഞ്ഞതിൽ ഒരു വാക്ക് മാത്രമാണ് അതിനൊരു വ്യക്തത വരുത്തി. അതായത് വെൽ ഡ്രാഫ്റ്റഡ് ആയിട്ടുള്ള ആസൂത്രിതമായ പരാതി എന്നാണ് KPCC president പറഞ്ഞത്. ഇവിടെ വെൽ ഡ്രാഫ്റ്റഡ് ആവുന്നതിൽ തെറ്റില്ല എന്നാണ് VD Satheesan വ്യക്തമാക്കിയത്. കാരണം വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല അഭിഭാഷകനെ കൊണ്ട് തയ്യാറാക്കിയ പരാതി, അതിലൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് തള്ളുകയാണ്.
അതായത് ആ പരാതിയെ സംശയദൃഷ്ടിയോടെ, തിയോഫിൻ, ആ പരാതിയെ സംശയദൃഷ്ടിയോടെയാണ്, സംശയത്തോടെയാണ് KPCC president കാണുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ആ നിലയ്ക്ക് അതിനെ എടുക്കാൻ തയ്യാറല്ല. അങ്ങനെ തന്നെ ആവണം പരാതി നൽകേണ്ടത് എന്ന് പറഞ്ഞ പരാതിയെ വ്യത്യസ്തമായ തലത്തിൽ പിന്തുണയ്ക്കുന്ന, രാഹുലിനെതിരായ ഒരു നിലപാട് സ്വീകരിക്കുന്ന തരത്തിലാണോ സംസാരിച്ചത്?
ശരത്ത്, രാഹുലിനെതിരായ ഒരു നിലപാട് തന്നെയാണ് ഇന്നിപ്പോൾ VD സതീശന്റെ പ്രതികരണത്തിലുണ്ടായത്. തന്നെയുമല്ല, നമ്മൾ ഇവർ രണ്ടുപേരെ കുറിച്ച് പരിശോധിക്കുമ്പോൾ തന്നെ രണ്ടുപേരും അഭിഭാഷകർ കൂടിയാണ് എന്നതാണ്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രണ്ട് അഭിഭാഷകരായ രണ്ടുപേർ രണ്ട് വ്യത്യസ്ത അഭിപ്രായം ഈ പരാതിയെക്കുറിച്ച് പറയുന്നു എന്നത് കൂടി നമുക്ക് ഈ ഒരു വൈരുദ്ധ്യം കൂടി നമ്മളിവിടെ കാണേണ്ടതുണ്ട്. എന്ന് തന്നെയാണെങ്കിലും ഈ രാഹുലിനെതിരായ പരാതി അത് ആസൂത്രിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന വാദം ഉന്നയിച്ച് അതിൽ തടയൂരാനുള്ള ഒരു ശ്രമമാണ് KPCC president നടത്തിയതെങ്കിൽ അങ്ങനെ ഒരു പരാതി, ആ പരാതിയിൽ ഒരു വെൽ ഡ്രാഫ്റ്റഡ് എന്ന് ഈ പ്രസിഡന്റ് പറയുന്നതിൽ തെറ്റില്ല. കാരണം കൃത്യമായി തന്നെ പരാതി അങ്ങനെ ആയിരിക്കണം. ഒരു അഭിഭാഷകനെ കൊണ്ട് കൃത്യമായി ഡ്രാഫ്റ്റ് ചെയ്ത പരാതി തന്നെയായിരിക്കണം പരാതിയായി നൽകുമ്പോൾ വേണ്ടത്. തന്നെയുമല്ല, ഇതിൽ നടപടി ഉണ്ടാകണമെന്ന രീതിയിൽ തന്നെയാണ് രാഹുലിനെതിരായി തന്നെയാണ് വി ഡി സതീശന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. കാരണം നേരത്തെ പാർട്ടിക്കുള്ളിൽ ഈ പരാതി, ആദ്യത്തെ പരാതി വന്നപ്പോൾ തന്നെ നടപടിയെടുക്കണം എന്ന് പാർട്ടിക്കുള്ളിൽ ശക്തമായി ആവശ്യപ്പെട്ട ഒരാൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും നടപടിയെടുക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടതിൽ ഒരാൾ വി ഡി സതീശനായിരുന്നു. പക്ഷേ അവിടെ KPCC പ്രസിഡന്റും മറ്റു നേതാക്കളുമൊക്കെ രാഹുലിനെ അനുകൂലിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും അയാളെ സംരക്ഷിക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് പക്ഷേ നിയമപരമായി നടപടികളിലേക്ക് പോകുമ്പോൾ നിക്കക്കള്ളി ഇല്ലാതെ അതിനെ ന്യായീകരിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ആ നിലപാടെടുക്കേണ്ട, നടപടിയെടുക്കേണ്ട നിലയിലേക്ക് KPCC നേതൃത്വം പോവുകയായിരുന്നു. എന്തായാലും ഈ പരാതി, ഇതിനൊരു പരാതി വൈകി എന്നത് ആരും ആരോപണം ഉന്നയിക്കുന്നതിൽ അതിൽ ന്യായമില്ല. പരാതി എത്ര വൈകിയാണെങ്കിലും കുറ്റകൃത്യം കുറ്റകൃത്യം തന്നെയാണ് എന്ന ഒരു കാര്യം കൂടി ഈ പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും KPCC പ്രസിഡന്റിന്റെ അഭിപ്രായത്തെ ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെയുള്ള രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് സണ്ണി ജോസഫ് പറഞ്ഞ അഭിപ്രായത്തെ പൂർണ്ണമായും ഖണ്ഡിച്ച് അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ഇന്ന് പ്രതികരിച്ചത്.
ശരി.
ശരത്.